മിക്സി കൂടുതൽ ശബ്ദത്തിൽ വർക്ക് ചെയ്യുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെ എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് പറയുന്നത് നിങ്ങളുടെ കൂടുതൽ ശബ്ദമുള്ള മിക്സിയുടെ ശബ്ദം കുറയ്ക്കാനല്ല, നിങ്ങളുടെ നല്ല മിക്സി അലറി വർക്ക് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരാതിരിക്കാൻ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നത് പറയാനാണ്. ജാർ ലീക്ക് വന്ന് മോട്ടോറിലേക്ക് വെള്ളം കയറുന്ന സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഈ വെള്ളത്തോടൊപ്പം മോട്ടോർ ബുഷിലെ ഓയിൽ കൂടി ഒഴുകിപ്പോകാനുള്ള അവസ്ഥ വരികയും ഓയിൽ ഇല്ലാതെ വർക്ക് ചെയ്താൽ ബുഷ് തേയ്മാനം വരികയും ഇങ്ങനെ വർക്ക് ചെയ്താൽ ആർമേച്ചർ ഫീൽഡ് കോറിൽ ഉരയുകയും ശബ്ദമുണ്ടാവുകയും ചെയ്യുന്നു. ഈ തരത്തിൽ ചെറിയ കാലം ഉപയോഗിച്ചാൽ തന്നെ മോട്ടോർ കേടുവരുന്നു. ഇങ്ങനെ വരാതിരിക്കാനായി ജാറിൽ നിന്നും മോട്ടോറിലേക്ക് ലീക്ക് വരാതെ ശ്രദ്ധിക്കുക എന്നതാണ് പ്രതിവിധി. ജാർ ലീക്ക്, ശബ്ദം, അരയാത്ത പ്രശ്നം ഇതൊക്കെ മിക്സിയുടെ ഓരോ തകരാറുകളുടെയും പ്രതിഫലനമാണ്. ഇത്തരം തകരാറുകൾ പരിഹരിച്ചു മാത്രം മിക്സി ഉപയോഗിക്കുകയാണെങ്കിൽ ഏറെക്കാലം സുരക്ഷിതമായി ഉപയോഗിക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.